പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ താൻ വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ നടത്തണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ഇതേ തുടർന്ന് മാനസ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുന്നു തന്റെ വീട്ടിൽ. ഇതോടെ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന മാനസയുടെ അച്ഛൻ, നീ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കും എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻസോടെ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന്. ഉണ്ടാച്ചാ, എന്നെ ഒന്ന് വിശ്വസിക്ക്, കാര്യങ്ങൾ ഞാൻ നടത്തി കാണിച്ചു തരാം. എനിക്ക് അത്രയധികം ഉറപ്പ് ഉണ്ട് കാര്യങ്ങൾ നടക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം തുറന്നു പറയുന്നത്. എന്തായാലും ഞാൻ നിന്റെ കൂടെ നിൽക്കാം ഈ കാര്യത്തിൽ. അതുകൊണ്ട് നീ ഇനിയൊരു ഡൗട്ടടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. എത്രത്തോളം സക്സസ് ആകും എന്ന് നമുക്ക് നേരിട്ട് കണ്ടു തന്നെ അറിയാം. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ ഒടുവിൽ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ് മാനസ തന്റെ അച്ഛന്റെയും അമ്മയുടെയും കരുത്തോടെ. പക്ഷേ ഇതേ സമയമാണ് ദേവ്ജി കാര്യങ്ങൾ സാഗറിനോട് സംസാരിക്കുന്നത്. സാഗർ, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് സാഗറിന് തോന്നുന്നുണ്ടോ? എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല. സുജ ഇപ്പോൾ എന്തായാലും കൃഷിനെ അംഗീകരിച്ചു എന്നുള്ള കാര്യം എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഞാൻ ആ കാര്യം ആലോചിച്ച് ഇപ്പോൾ സന്തോഷിക്കുന്നു. കൃഷ് അത്ര നല്ലവൻ തന്നെയാണ്. അവനെ സ്നേഹിക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് നിന്നോട് ഇപ്പോൾ പറയാനുണ്ട്. ആ മാനസ, അവളെ അകറ്റി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. അവളെ എപ്പോഴും ഇങ്ങനെ അടുത്ത് നിർത്തുന്നത് കൊണ്ട് ഉപകാരമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നതാണ് സത്യം. അവൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ സൂക്ഷിക്കണം. ശരി ദേവ്ജി, ഇപ്പോൾ എന്തായാലും ഞാൻ ആലോചിക്കുന്നത് കൃഷ് വീട്ടിലെത്തണം എന്ന് മാത്രമാണ്. അതിനുശേഷമാകാം മറ്റു കാര്യങ്ങളൊക്കെയും. ഇതോടെ സാഗർ അവിടെ നിന്ന് തിരികെ പോയിരിക്കുകയാണ്. ഇതിനിടയിൽ അമ്മയുടെ വരവിനെ തുടർന്ന് പുതിയ ഊർജം വീണ്ടെടുത്തിരിക്കുകയാണ് കൃഷ്. കൃഷിന്റെ ഈ മാറ്റം കൺമണിയെയും സന്തോഷിപ്പിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.